മറ്റൊരു റിപ്പോർട്ടിലേക്ക് പോകുന്നു. ഒരു സ്കൂട്ടർ കിട്ടിയാൽ ആദ്യം ചിന്തിക്കുക എന്തായിരിക്കും? അടിച്ചു പൊളിച്ച് കറങ്ങണമല്ലേ? എന്നാൽ പന്ത്രണ്ട് വയസ്സുകാരി അനുഷയ്ക്ക് ഒരു സ്കൂട്ടർ വേണം, റൈഡ് ചെയ്യാനല്ല, പിന്നെന്തിനാണെന്ന് പത്തനംതിട്ട റാന്നി സ്വദേശിയായി കൊച്ചുമിടുക്കി കാണിച്ചു തരും.
സ്കൂട്ടറിന്റെ സീറ്റിൽ കയറിയാൽ അനുഷ്ക പിന്നെ പരിസരം മറക്കും. കണ്ണഞ്ചിപ്പിക്കുന്ന യോഗമുറകൾ കൊണ്ട് മെയ്വഴക്കത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും സ്ഥിരതയുള്ള പരിശീലനത്തിന്റെയും മറുവാക്കാകും. കാണുന്നവർക്ക് അമ്പരപ്പും ആധിയും വരുമെങ്കിലും ഈ നിത്യാഭ്യാസിക്ക് ഇതൊക്കെ ഒരു രസം. റാന്നി തെങ്ങുംകാലായിൽ വീട്ടിൽ രാധാകൃഷ്ണൻ ശോഭാ ദമ്പതികളുടെ മകളാണ് പന്ത്രണ്ടുകാരിയായ അനുഷ്ക.
അഞ്ച് വയസ്സ് മുതലുള്ള പ്രാക്ടീസാണ്. കുങ്ഫുവും യോഗയും ഭരതനാട്യം, ഇപ്പം കുച്ചിപ്പുടിക്ക് ഇത് പഠിക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ പഠനവും മുന്നോട്ട് പോകുന്നുണ്ട്.
നല്ല കോൺഫിഡൻസ് ഉണ്ട് ഇത് കളിക്കാൻ പോയതുകൊണ്ട്.
നടരാജാസനം, യോഗ നിരാസനം, മയൂരാസനം, പത്മമയൂരാസനം, വൃശ്ചികാസനം തുടങ്ങി വിവിധ യോഗാസനങ്ങൾ സ്കൂട്ടറിന്റെ സീറ്റിലും കസേരയിലും അനായാസം ചെയ്യും അനുഷ്ക. വിവിധ റെക്കോർഡുകൾ കരസ്ഥമാക്കിയിട്ടുള്ള പ്രശാന്ത് അമ്യതമാണ് അനുഷ്കയുടെ ഗുരു. യോഗാഭ്യാസങ്ങൾക്ക് കൂടുതൽ പിന്തുണ നൽകുന്നത് പ്രശാന്താണ്. റാന്നി ചെറുകുളഞ്ഞി ബി എ എച്ച് എസിലെ ഈ ഏഴാം ക്ലാസ്സുകാരിക്ക് ചില സ്വപ്നങ്ങൾ കൂടിയുണ്ട്.
യോഗയിൽ സ്കൂൾ യോഗ ചാമ്പ്യൻഷിപ്പിൽ ജില്ലാതലത്തിലും സബ് ജില്ലാ തലത്തിലും ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന തലത്തിൽ മത്സരിക്കാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. മാഷിന്റെ പേരിൽ മൂന്ന് ലോക റെക്കോർഡുണ്ട്. അതുപോലത്തെ മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള റെക്കോർഡ് എനിക്ക് വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അന്ന് പഠിക്കാൻ വരുന്ന സമയത്ത് തന്നെ അനുഷ്ക ഈ ആയോധനകലയോടൊപ്പം തന്നെ ഡാൻസ് പോലെയുള്ള കാര്യങ്ങളും പഠിച്ചു വരുന്നുണ്ടായിരുന്നു. ഡാൻസിന്റെ ക്ലാസ് കഴിഞ്ഞായിരുന്നു സത്യത്തിൽ എന്റെ ക്ലാസ്സിലേക്ക് വരുന്നത്. ഇപ്പോൾ ഒരു ഏഴ് വർഷമായിട്ട് കണ്ടിന്യൂസ് പഠിച്ചു വരുന്നു. കുംഫുവിൽ ഇപ്പം നിലവിൽ ബ്ലാക്ക് ബെൽറ്റ് ആണ്.
തീർന്നില്ല കൊച്ചനുഷ്കയുടെ വിശേഷങ്ങൾ. രാവിലെ അഞ്ചു മണിക്കാരംഭിക്കുന്ന പരിശീലനത്തിൽ യോഗയോടൊപ്പം ഭരതനാട്യം, കുച്ചിപ്പുടി, കുങ്ഫു തുടങ്ങിയവയും ഉൾപ്പെടും. അധ്യാപകന്റെ അഭാവത്തിൽ കുട്ടികൾക്ക് പരിശീലനം നൽകാനും അനുഷ്ക റെഡിയാണ്. ഏണിയിൽ യോഗ ചെയ്യാനുള്ള പരിശ്രമത്തിലാണ് അനുഷ്കയെന്ന അഭ്യാസി. Kerala vision news, Pathanamthitta.